സീസ് എന്ന് പറയുന്ന ഈ വൻ മരത്തിനെ പടുത്തുയർത്തിയ ഓരോ ശിഖരങ്ങളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം ഞങ്ങളെല്ലാം സീസിലെ പ്രവർത്തകരാണെന്നുള്ളത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു എട്ട കമ്പനികളിൽ വളരെ ഏറ്റവും വലിയൊരു കമ്പനികളൊന്നാണ് ഷീസ് ഷീസ് എന്നുള്ള ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ യജു ടെക് മേഖലയിൽ സ്കിൽ പ്രോഗ്രാമിൽ ആദ്യമായി ഈ കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത സീസ് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഓൺലൈനിലൂടെ കൊണ്ടുവന്ന ആദ്യത്തെ പ്രസ്ഥാനം ഇന്ത്യയിൽ തന്നെ ഫീസ് ആണ് അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ് ഫീസ് ഓൾറെഡി ഇതൊരു നൂറ് കോടി വിലമതിക്കുന്ന ഒരു കമ്പനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്റെ വിഷനുസരിച്ച് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ബി എസ് സിയിലോ എൻ എസ് സിയിലോ ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ് ഒരു വലിയ പബ്ലിക് കമ്പനിയാക്കാൻ ഉദ്ദേശിക്കുന്നു ആയിരക്കണക്കിന് കോടി രൂപ വാല്യുവേഷനുള്ള ഒരു കമ്പനിയാക്കി മാറ്റാനുള്ള ഒരു വലിയ സ്വപ്നത്തിന്റെ ഭാഗമായി നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തോടൊപ്പം കൈകോർത്ത് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു we want to get, bring more courses than montessori that we have now so if you want to do all these things we need your support we want your support you have been instrumental in our progress so far and we want to take your support even to go further. അപ്പോൾ നമ്മുടെ പുതിയ പാട്ടാണ് തുണിയാടമ്മ അതിൻ്റെ പ്രൊഡ്യൂസറും നമ്മുടെ ചെയർമാൻ ഹരിസാറാണ് അപ്പോൾ നിങ്ങളെല്ലാവരും സ്വീകരിക്കണം അപ്പോൾ സീസിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി ട്രാവൽ ചെയ്യേണ്ടി വരുന്നില്ല ജോലിക്ക് വേണ്ടി മറ്റ് ബുദ്ധിമുട്ടുകളില്ല നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ മക്കളെ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യാം മാരേജ് കഴിഞ്ഞ് സാമ്പത്തികപരമായിട്ട് ഇങ്ങനെ കിരട്ടിലായിട്ടുള്ള ചില ആളുകൾക്ക് മുന്നിൽ ഈ ഒരു കോഴ്സുകളെ അവർക്ക് മുന്നോട്ടുള്ള വഴി തെളിയിച്ചു കൊടുക്കുന്ന വലിയ വലിയ വിളക്കുകളാണ് വലിയ വലിയ വെളിച്ചമാണ് നിങ്ങൾ Yahoo. ഫസ്റ്റ് പറഞ്ഞോ മുഫീദ ഷാബ് നല്ലൊരു കൈയ്യോട് കൂടി മാറിയോളെ ആകുരായി